പൗലോസ് ശ്ലീഹ ഗലാത്യർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. എൻ്റെ മക്കളെ, മിശിഹ നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ വീണ്ടും പ്രസവവേദന അനുഭവിക്കുകയാണ്. ഞാൻ ഇപ്പോൾ നിങ്ങളുടെ അടുക്കലിരിക്കുവാനും എൻ്റെ സ്വരം മാറ്റുവാനും ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ ഞാൻ നിങ്ങളിൽ വിസ്മിതനായിരിക്കുന്നു. ന്യായപ്രമാണത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നവരായ നിങ്ങൾ ന്യായപ്രമാണത്തെ കേൾക്കുന്നില്ലയോ? എന്നോട് പറവിൻ, അബ്രഹാമിന് രണ്ടു പുത്രന്മാരുണ്ടായിരുന്നു. ഒന്ന് ദാസിയിൽ നിന്നും ഒന്ന് സ്വതന്ത്രയിൽ നിന്നും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. എന്നാൽ ദാസിയിൽ നിന്നുള്ളവൻ ജഡപ്രകാരം ജനിച്ചു, സ്വതന്ത്രയിൽ നിന്നുണ്ടായവനോ വാഗ്ദത്ത പ്രകാരവും ജനിച്ചു. ഈ സ്ത്രീകൾ രണ്ട് നിയമങ്ങളുടെ ദൃഷ്ടാന്തങ്ങളാകുന്നു. സീനായ് മലയിൽ നിന്നുള്ളത് അടിമത്വത്തെ പ്രസവിക്കുന്നു, അത് ഹാഗാർ. എന്തെന്നാൽ ഹാഗാർ അറേബ്യയിലുള്ള സീനായി മലയാകുന്നു. അവൾ ഈ യെരൂശലേമിനോട് സമമാകുന്നു. അവളും അവളുടെ മക്കളും അടിമവേല ചെയ്യുന്നു. ഉയരത്തിലുള്ള യെരൂശലേം സ്വതന്ത്രയത്രേ, അവൾ നമ്മുടെ അമ്മയാകുന്നു. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രസവിക്കാത്ത വന്ധ്യയെ ആനന്ദിക്കുക, പ്രസവവേദന അനുഭവിക്കാത്തവളെ ആനന്ദിക്കുക, ആർത്തു വിളിക്കുക. എന്തെന്നാൽ ഭർത്തൃമതി അല്ലാത്തവളുടെ മക്കൾ ഭർത്താവുള്ളവളുടെ മക്കളേക്കാൾ അധികം. കർത്താവെ, ഞങ്ങൾ പാപികളാകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ആമേൻ.